പരിശുദ്ധ ഖുർആനിലെ 99-ാമത്തെ അധ്യായം സൂറത്തു സൽസലയിലെ 8 വചനങ്ങളാണ് ഇന്നത്തെ പഠനത്തിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ അതിൻ്റെ ഭയങ്കരമായ പ്രകമ്പനം. വ അഖ്റജത്തിൽ അർദു അസ്ഖാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങൾ എല്ലാം പുറന്തള്ളുകയും ചെയ്താൽ. വഖാലൽ ഇൻസാനു മാലഹ, മനുഷ്യർ ഇതിനെന്തു പറ്റിപ്പോയി എന്ന് പറയുകയും ചെയ്താൽ. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ, ആ ദിവസം തീർച്ചയായും ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയുന്നതാണ്. ബി അന്ന റബ്ബക ഔഹാലഹ, നിന്റെ രക്ഷിതാവ് അതിന് ബോധനം നൽകിയത് പ്രകാരം. യൗമ ഇതിൻ യസ്തുറുന്നാസു അഷ്താത്തൻ ലിയുറോ അഅ്മാലഹും, അന്ന് ജനങ്ങൾ കൂട്ടം കൂട്ടമായി വ്യത്യസ്ത സംഘങ്ങളായി പുറപ്പെടുന്നതാണ് അവരുടെ കർമ്മങ്ങൾ കാണുന്നതിന് വേണ്ടി. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആരെങ്കിലും ഒരു അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അതവൻ കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും ഒരു അണുമണിത്തൂക്കം തിന്മ ചെയ്താൽ അതും അവൻ കാണും. പരിശുദ്ധ ഖുർആൻ ഈ വചനങ്ങളിലൂടെ മരണാനന്തര ജീവിതത്തെയും ലോകാവസാനത്തെയും കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, തിര്യപ്പെടുത്തുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകം എന്നെങ്കിലും ഒന്ന് അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഏത് ശാസ്ത്ര സിദ്ധാന്തമെടുത്താലും ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് ആ സിദ്ധാന്തങ്ങളെല്ലാം ഒരേപോലെ സംസാരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൊട്ടിത്തെറിയിലൂടെ ഈ പ്രപഞ്ചമുണ്ടായി എന്ന് സിദ്ധാന്തിക്കുന്ന മഹാവിസ്ഫോടന സിദ്ധാന്തത്തിൻ്റെ വക്താക്കൾ, ബിഗ് ബാങ് തിയറിയുടെ വക്താക്കൾ, അവർ ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനം ഒരു ബിഗ് ക്രഞ്ചിലൂടെ, ഇതേപോലെയുള്ള ഒരു ചുരുങ്ങലിലൂടെ സംഭവിക്കാൻ പോകുന്നു എന്ന് മുന്നറിയിപ്പ് നൽകുന്നവരാണ്.
അതേപോലെ തന്നെ ഏതെങ്കിലും ഭൂമിക്കടുത്തുള്ള നക്ഷത്രങ്ങൾ അതൊരു സൂപ്പർനോവയായി പൊട്ടിത്തെറിക്കപ്പെട്ടാൽ ഭൂമിയുടെ അവസാനം അതോടുകൂടി സംഭവിക്കും എന്ന് ഗോളശാസ്ത്രജ്ഞന്മാർ കൃത്യമായി കണക്കുകൂട്ടുന്നു. അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷുദ്രഗ്രഹങ്ങൾ, ആസ്ട്രോയിഡുകൾ ഭൂമിയെ വന്ന് ഇടിച്ചാൽ ഇതിനെല്ലാമുള്ള സാധ്യത ഗോളശാസ്ത്രപ്രകാരം നിഷേധിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയും സംഭവിക്കാം ഇത്. ഇനി മനുഷ്യൻ്റെ സ്വയം കൈകൾ കൊണ്ട് ലോകനാശമുണ്ടാകാം എന്നും ശാസ്ത്രജ്ഞന്മാരിൽ ചിലർ മുന്നറിയിപ്പ് നൽകുന്നു. നമുക്ക് തന്നെ ഒരു ഡൂംസ് ഡേ ക്ലോക്കുണ്ട്. ലോകത്ത് ആറ്റോമിക് എക്സ്പ്ലോഷൻ നടന്ന 1947 ആറ്റോമിക് എക്സ്പ്ലോഷന് വേണ്ടിയുണ്ടാക്കിയ അല്ലെങ്കിൽ ആറ്റോമിക് എനർജിയെക്കുറിച്ചുള്ള ബുള്ളറ്റിൻ സ്ഥാപിച്ചതാണ് ഈ ഡൂംസ് ഡേ ക്ലോക്ക്. ആ ക്ലോക്കിൽ ഇപ്പോൾ 11:55 സമയം. ഇത്രയും സമയമായത് നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. ഈ അടുത്താണ് അത് 2 മിനിറ്റ് മുന്നിലേക്ക് നീക്കി വെച്ചത്. അഥവാ ലോകാവസാനത്തോട് നമ്മൾ അടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് ആറ്റോമിക് റിസർച്ചിൻ്റെ രംഗത്തുള്ള ആളുകൾ പറയുന്നത് മനുഷ്യൻ്റെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തമുള്ള അവസാനം വരാനായിരിക്കുന്നു എന്ന് സൂചന നൽകുന്നു. അതേപോലെയുള്ള പല കാരണങ്ങളാലും ലോകാവസാനം സംഭവിക്കാം ഭൗതിക ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ. എന്നാൽ പരിശുദ്ധ ഖുർആൻ ലോകാവസാനത്തെക്കുറിച്ച് വളരെ കൃത്യമായ ചില വസ്തുതകൾ ലോകത്തിൻ്റെ മുന്നിൽ വെക്കുന്നു. ആ വസ്തുതകളിൽ ചിലതാണ് ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാ ലഹ. ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടുകയാണ്. അതിൻ്റെ വിറപ്പിക്കൽ ഭൂമി കുലുക്കങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ഒരു ഭൂമി കുലുക്കമുണ്ടായാൽ അതിൻ്റെ റിക്ടർ സ്കെയിലിനനുസരിച്ച് എത്ര അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കാൻ നമുക്ക് കഴിയും. പക്ഷേ ഈ കുലുക്കം തുടർച്ചയായി നീണ്ടുപോവുകയാണെങ്കിൽ ഭൂമിക്കകത്തുള്ളതെല്ലാം അത് പുറത്തേക്ക് വരുത്തുന്നു. നമുക്കറിയാം, ഭൗമ പടലം അതിൻ്റെ ഭൂമിയുടെ പുറന്തോടിനകത്ത് പല നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് അത് അത്യുഷ്ണത്തിലുള്ള ലോഹങ്ങളാണുള്ളത് എന്ന്, ലാവയായി പുറത്തു വരുന്ന അത്തരം ലോഹങ്ങളാണ്.
അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാകുമ്പോൾ ആ അഗ്നിപർവ്വതത്തിൻ്റെ മുഖത്തൂടെ ലാവയായി പുറത്തു വരുന്നത് ഇത്തരം ലോഹങ്ങളാണ്. ഭൂമി അതിൻ്റെ ഭാരങ്ങൾ മുഴുവനും പുറത്തേക്കെറിയുമ്പോൾ എന്തൊക്കെയാണ് അള്ളാഹു ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. ഈ സമയത്ത് മനുഷ്യർ പറഞ്ഞു പോവുകയാണ്, എന്താണ് ഇതിന് പറ്റിയത്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത അനുഭവിച്ചിട്ടില്ലാത്ത കാര്യം. ആ സമയത്തതാ ഭൂമി സംസാരിക്കാൻ തുടങ്ങുന്നു. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ ബി അന്ന റബ്ബക ഔഹാ ലഹ. ഭൂമി സംസാരിക്കാൻ തുടങ്ങുന്നു. എന്താണ് സംസാരിക്കുന്നത്? ഭൂമി പറയുന്നത് അതിൻ്റെ വർത്തമാനങ്ങളാണ്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ എന്താണ് ഭൂമി പറയാൻ പോകുന്ന വർത്തമാനങ്ങളെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിലൂടെ അഹങ്കാരത്തോടുകൂടി നടന്നവർ, ഭൂമിയിലൂടെ അസൂയ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മലീമസമാക്കിയവർ, അധാർമികരായി ഭൂമിക്ക് ഭാരമായി ജീവിച്ച് കടന്നുപോയവർ, അതോടൊപ്പം തന്നെ ഭൂമിക്കും ഭൂമിയിലുള്ളവർക്കും സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തെ അർത്ഥപൂർണമാക്കിയവർ, ഈ ഭൂമിയിലൂടെ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഭൂമി വിളിച്ചു പറയാൻ തുടങ്ങും. ഭൂമി എങ്ങനെ സംസാരിക്കും? അതിന് ഖുർആൻ തന്നെ മറുപടി പറഞ്ഞു, ബി അന്ന റബ്ബക ഔഹാ ലഹാ, നിന്റെ രക്ഷിതാവ് അതിന് ബോധനം നൽകിയതനുസരിച്ച് ഭൂമി സംസാരിക്കാൻ തുടങ്ങും. ഭൂമി സംസാരിക്കാൻ തുടങ്ങും, യാതൊരു സംശയവും വേണ്ട. എന്നിട്ട് അതിനുശേഷം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ സംഭവിക്കുന്ന ഈ കാര്യത്തിന് ശേഷം, മനുഷ്യർ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം, യൗമഇദിൻ യസ്തുറുന്നാസു അഷ്താത്തൻ ലിയുറൗ അഅ്മാലഹും, മനുഷ്യർ അവരുടെ കർമ്മങ്ങളെക്കുറിച്ച് കാണുന്നതിന് വേണ്ടി അവർ കൂട്ടം കൂട്ടമായി പോവുകയാണ്. അവർ ചെയ്തു പോയ കർമ്മങ്ങൾ, അവർ ചെയ്തു പോയ നന്മകളും തിന്മകളും അത് കാണണം, അനുഭവിക്കണം. അത് തങ്ങളെ ഏത് രൂപത്തിൽ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി കൂട്ടം കൂട്ടമായി പോകുന്നു. ആ സന്ദർഭത്തിൽ തീർച്ചയായും ഒരു അണുമണി തൂക്കം നന്മ ചെയ്ത ആളുകളുണ്ടെങ്കിൽ ആ നന്മ അവർ കാണും. അണുമണി തൂക്കം തിന്മ ചെയ്തവരുണ്ടെങ്കിൽ അതും അവർ കാണും, സംശയമൊന്നും വേണ്ട. അവര് ചെറിയ അളവാണെങ്കിലും നന്മയും തിന്മയും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ മാലാഖമാരെ, മലക്കുകളെ നിശ്ചയിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നു. ഇതെല്ലാം എങ്ങനെയെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ക്യാമറകളുണ്ട് എന്ന് പറഞ്ഞാൽ, ആ ക്യാമറകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഇന്നത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ലോകത്തെങ്ങും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഒരു ഓഫീസിൽ നമ്മൾ കയറിയത് മുതൽ ഇറങ്ങുന്നത് വരെ നമ്മളെന്ത് ചെയ്യുന്നു എന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുത്തെ ക്യാമറകൾ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നെല്ലാമുള്ള വസ്തുത നമുക്കറിയാം. സ്വകാര്യ സ്ഥലങ്ങളിലടക്കം ക്യാമറകൾ വെക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജനനം മുതൽ മരണം വരെ മനുഷ്യർ ചെയ്ത സകല കർമ്മങ്ങളും രേഖപ്പെടുത്തപ്പെടുന്നു എന്നുള്ള വസ്തുത മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ല. അത് ഖുർആൻ കൃത്യമായി പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അണുമണി തൂക്കം ഒരു ചെറിയ നന്മ ചെയ്താൽ ആ നന്മ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ കാണും, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഒരു അണുമണി തൂക്കം തിന്മ ചെയ്താലോ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ ജീവിതം വെറുതെ കളയുവാനുള്ളതല്ല. ജീവിതം നന്മ നിറഞ്ഞതാക്കണം, ജീവിതം തിന്മകളിൽ നിന്ന് മുക്തമാക്കണം. ലോകം അവസാനിക്കാൻ പോകുന്നു. അത് ഏതെങ്കിലും മായൻ കലണ്ടർ പ്രകാരം അടുത്ത ദിവസം അവസാനിക്കുമെന്നല്ല, മറ്റേതെങ്കിലും ഫിലിം സ്റ്റാറുകൾ പറഞ്ഞതുകൊണ്ട് ഇന്ന ദിവസം അവസാനിക്കുമെന്നല്ല, മറിച്ചൊരു വസ്തുത, ഇന്നല്ലെങ്കിൽ നാളെ ലോകം അവസാനിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അവസാനം മരണത്തോടു കൂടി സംഭവിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ നാശമുണ്ടാകും. ആ നാശത്തിന് ശേഷം നമ്മൾ പുനരുജ്ജീവിപ്പിക്കപ്പെടും. ആ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നമുക്ക് രക്ഷയായി നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമേ ഉണ്ടാകൂ. നമുക്ക് സൽക്കർമ്മങ്ങളാണോ കൂടുതലുള്ളത്, ദുഷ്കർമ്മങ്ങളാണോ ഉള്ളത്? നമ്മളാണ് അളന്നു നോക്കേണ്ടത്. അങ്ങനെ അളന്നു നോക്കി നമ്മുടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അതിന് പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ.